உடனே பாத்து வீடியோ வெச்சுக்கலாம். ഇടു <laughs>

निंगे फोटो करांगे इंटे इकडे वाळग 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 पाळग वाळग वाळग वे योगी आसुरक् को वार धामताले वाळग वे वाळग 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 पाळग राम සरुමා මතාले पाදේ वा वा बाේ जो ඉरामसूरතුुමාर नाමතාले वाඩ वा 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 राම්रुම මතාले वाදව वावा ප वाල ख

അടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേടേട ഓ പോ പോടേ ഇക്കായനെ സര പോടേ പോട പോട ധര പോട ധര പോട ധര പോട ധര പോട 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 ധര പോട ആ ആ ആ അല്ല അപ്പോൾ എടുത്തു കൊണ്ടാ മാം കസ്റ്റമർ മാം ആ താങ്ക്യൂ